സംസ്ഥാന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ മാതാ അമൃതാനന്ദമയിയെ ആദരിക്കുകയും ചേർത്ത് പിടിച്ച് ഉമ്മ വെച്ചതുമായ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതിനെ തുടർന്ന് ഉയർന്ന വിമർശനങ്ങൾക്കും ട്രോളുകൾക്കുമെതിരെ പാർട്ടി ഉൾപ്പെടെ നിരവധി വിഭാഗങ്ങൾ വ്യക്തമായ നിലപാടുമായി മുന്നോട്ട് വരികയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ വിമർശനങ്ങൾ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണെന്ന് പറയേണ്ടി വരും. സാംസ്കാരിക ബഹുമാനത്തെയും മതസൗഹാർദ്ദത്തെയും അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ഭക്തർ അമ്മ എന്ന് ആദരവോടെ വിളിക്കുന്ന ആത്മീയ നേതാവ്, ദശലക്ഷക്കണക്കിന് ഭക്തർ, ആഗോള സന്നദ്ധ സേവന പദ്ധതികൾ, മനുഷ്യ സേവന രംഗത്തെ അനവധി ഇടപെടലുകൾ എന്നിവയൊക്കെ നടത്തിക്കൊണ്ട് മാതാ അമൃതാനന്ദമയി ഐക്യരാഷ്ട്ര സഭയിലടക്കമുള്ള അന്താരാഷ്ട്ര വേദികളിൽ ആദരിക്കപ്പെട്ട വ്യക്തിയാണ്. അങ്ങനെയുള്ള അമ്മയുടെ ജന്മദിനാഘോഷവും അമ്മ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ മലയാളത്തിൽ അഭിസംബോധന ചെയ്തതിന്റെ രജത ജൂബിലി ആഘോഷവും ഒരുമിച്ചായിരുന്നു നടന്നത്. അതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പങ്കെടുത്തു. അമ്മയെ ആദരിച്ചു, പുഷ്പങ്ങൾ അർപ്പിച്ചു. ഇത് ഒരു വ്യക്തിപരമായ മതവിശ്വാസത്തിന്റെ പ്രകടനമല്ല, മറിച്ച് സംസ്ഥാനത്തിന്റെ സാംസ്കാരിക നയത്തിന്റെ ഭാഗമായ ഒരു സമൂഹ നേതാവിനോടുള്ള ഔദ്യോഗിക ബഹുമാനത്തിന്റെ ഭാഗമായിരുന്നു. ഒരു മന്ത്രിയായി സജി ചെറിയാൻ സംസ്ഥാനത്തിന്റെ സാംസ്കാരിക പ്രതിനിധി എന്ന നിലയിലാണ് ചടങ്ങിൽ പങ്കെടുത്തത്. കേരളത്തിൽ മതനിരപേക്ഷ എന്നത് മതവിരുദ്ധതയല്ല, മറിച്ച് എല്ലാ മതങ്ങളെയും ആത്മീയ നേതാക്കളെയും സമത്വത്തോടെ ആദരിക്കുന്നതും അംഗീകരിക്കുന്നതുമാണ്. CPM Marxist party ആണെങ്കിലും ഭരണത്തിൽ ഇരിക്കുമ്പോൾ മതമോ ആത്മീയതയോ ഇല്ലാത്ത വാക്വം സൃഷ്ടിക്കാതെ സാമൂഹിക മത സാംസ്കാരിക യാഥാർത്ഥ്യങ്ങളെ ബഹുമാനിക്കുക എന്നത് ഭരണത്തിന്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ടാണ് പള്ളികളിലും ക്ഷേത്രങ്ങളിലും ആശ്രമങ്ങളിലും നടക്കുന്ന പ്രധാന ചടങ്ങുകളിൽ സർക്കാർ പ്രതിനിധികൾ പങ്കെടുക്കുന്നത്. സജി ചെറിയാൻ അമ്മയെ ചേർത്തു പിടിച്ചതും ഉമ്മ വെച്ചതും മാതാവിന്റെ ആചാര രീതിയിലും ആത്മീയ ആശയവിനിമയ രീതിയിലുമുള്ള ഒരു സാംസ്കാരിക സൗഹാർദ്ദ ചലനമായിരുന്നു. അതിനെ രാഷ്ട്രീയമായി വളച്ചൊടിക്കുന്നത് അനാവശ്യമാണ് എന്നത് പാർട്ടി വൃത്തങ്ങൾ തന്നെ ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ CPM ഒരു കാലത്ത് ആൾ ദൈവങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ശക്തമായി എതിർത്തു എന്നത് ശരിയാണ്. എന്നാൽ 1960-70കളിൽ രൂപപ്പെട്ട ആ പ്രത്യയശാസ്ത്രപരമായ നിലപാട് ഇന്നത്തെ കേരളത്തിന്റെ സാമൂഹികവും സാംസ്കാരികവുമായ വൈവിധ്യമാർന്ന സാഹചര്യത്തിൽ കൃത്യമായ രാഷ്ട്രീയ ഭരണപരമായ ചട്ടക്കൂടിൽ പരിഗണിക്കേണ്ടതുണ്ട്.
കേരളം മതപരമായ സഹവാസത്തിന്റെ ഭൂമിയാണ്. വിവിധ മതങ്ങളും ആത്മീയ പാരമ്പര്യങ്ങളും ഇവിടെ ചേർന്നിണങ്ങിയാണ് സമൂഹം മുന്നോട്ടു പോകുന്നത്. അതിനാൽ സർക്കാർ പ്രതിനിധികൾക്ക് മത ആത്മീയ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് ഭരണനീതിയുടെ ഭാഗമാണ്. CPM-ന്റെ പ്രത്യയശാസ്ത്രം അന്ധവിശ്വാസങ്ങളെയും ഇരുളൻ അനാചാരങ്ങളെയും എതിർക്കുന്നതാണ്, അല്ലാതെ ആത്മീയ വ്യക്തികളെ ബഹുമാനിക്കാതിരിക്കുന്നിടത്ത് അല്ല. മാതാ അമൃതാനന്ദമയി മഠം ലോകമെമ്പാടുമായി നടത്തുന്ന സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ അനവധിയാണ്. ദുരന്ത സമയങ്ങളിൽ കോടികൾ വിലമതിക്കുന്ന സഹായങ്ങൾ, വീടുകൾ, ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അങ്ങനെ നീളുകയാണ്. കേരളത്തിലെ പ്രളയകാലത്ത് മാതാ അമൃതാനന്ദമയി മഠം നൽകിയ സഹായം സംസ്ഥാന സർക്കാരും അംഗീകരിച്ചിരുന്നു. എറണാകുളത്ത് സ്ഥാപിച്ച ആധുനിക ആശുപത്രി, ലോകോത്തര സർവകലാശാല, ഗ്രാമവികസന പദ്ധതികൾ തുടങ്ങിയവയൊക്കെയും വിലമതിക്കാനാകാത്തതുമാണ്. ഇത്രയും വലിയ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘടനയുടെ നേതാവിനെ സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി ആദരിക്കുന്നത് ഭരണപരമായും സാമൂഹികമായും ഒരിക്കലും തെറ്റല്ല. 2014-ൽ ഗെയിൽ ഗെഡ്വേഡിന്റെ പുസ്തകത്തിലും ഒരു സ്വകാര്യ TV ചാനലിലും ഉയർന്ന ആരോപണങ്ങൾ മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ അതിനെക്കുറിച്ച് അന്വേഷണങ്ങളും കോടതിയിലും പ്രസക്തമായ നടപടികളും നടന്നു. കാലക്രമേണ നിരവധി ആരോപണങ്ങൾക്കും വ്യക്തത ലഭിക്കുകയും ചിലത് നിയമപരമായ തെളിവുകൾ ലഭിക്കാതെ മങ്ങിപ്പോകുകയും ചെയ്തു. ഇപ്പോഴത്തെ ഈ ചടങ്ങ് അന്നത്തെ വിവാദങ്ങളുമായി ബന്ധിപ്പിക്കുന്നത് രാഷ്ട്രീയ പ്രസക്തി നഷ്ടപ്പെട്ട പഴയ വിഷയങ്ങളെ വീണ്ടും ഉയർത്തിക്കാട്ടാനുള്ള ശ്രമം മാത്രമാണെന്നേ പറയാൻ കഴിയൂ. സോഷ്യൽ മീഡിയയിൽ സജി ചെറിയാനെതിരെ ഉയർന്ന ട്രോളുകളും വിമർശനങ്ങളും കൂടുതലും അമ്മയെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ വെച്ചുകൊണ്ടാണ്. എന്നാൽ ചടങ്ങിന്റെ മുഴുവൻ പശ്ചാത്തലവും പ്രസംഗങ്ങളും ഔദ്യോഗിക നടപടിക്രമങ്ങളും അവഗണിച്ചാണ് ഈ വിമർശനങ്ങൾ ഉയർത്തുന്നത്. ഒരു മന്ത്രിയായി ആത്മീയ നേതാവിനെ ആദരിച്ചതിനെ പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര വിപരീതം എന്ന് വിളിക്കുന്നത് പൂർണ്ണമായും അന്യായമാണ്. ഇത് ചില രാഷ്ട്രീയ ലക്ഷ്യം ഉന്നം വെച്ചുകൊണ്ടുള്ള മീഡിയ ഗെയിമിംഗ് ആണ് എന്ന് CPM സാംസ്കാരിക സംഘടനാ പ്രവർത്തകർ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോൾ CPM നേതാവും സാംസ്കാരിക വകുപ്പ് മന്ത്രിയുമായ സജി ചെറിയാന്റെ അമൃതാനന്ദമയി ആശ്രമത്തിലെ പങ്കാളിത്തം കേരളത്തിന്റെ മതസൗഹാർദ്ദ പാരമ്പര്യത്തിന്റെയും ഭരണ രീതിയുടെയും ഭാഗമായാണ് കാണേണ്ടത്. പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം സാമൂഹിക പുരോഗതിക്കുള്ളതാണ്, മതവിഭജനം സൃഷ്ടിക്കാനല്ല. അതിനാൽ രാഷ്ട്രീയ ലക്ഷ്യപ്രേരിതമായ വിമർശനങ്ങളിൽ ഇവിടെ യാതൊരു പ്രസക്തിയും ഇല്ലതാനും. എന്തിലും ദോഷം മാത്രം കാണാതെ അതിലെ നന്മയെ കൂടി തിരിച്ചറിയാൻ ശ്രമിച്ചാൽ ഇത്തരം വൃത്തികേടുകൾ വിളിച്ചു പറയുന്നത് കുറെയൊക്കെ കുറയും.